ഒടുവിൽ ഖത്തറിനെയും ഇസ്രായേൽ ആക്രമിച്ചു. ഖത്തറിന്റെ തലസ്ഥാനമായിരിക്കുന്ന ദോഹയുടെ തന്ത്രപ്രധാനമായിരിക്കുന്ന ബിൽഡിങ്ങിലേക്കാണ് ഇസ്രായേൽ മിസൈൽ പതിച്ചിരിക്കുന്നത്. ബോംബ് സ്ഫോടനമാണ് നടന്നത് എന്ന റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. കിലോമീറ്ററോളം ചുറ്റളവിൽ ഇതിന്റെ ശബ്ദം കേൾക്കാമെന്നുള്ളതും വലിയ ദൂരത്തിലേക്ക് തന്നെ ഈ ബിൽഡിങ്ങിന്റെ കഷ്ണങ്ങൾ ചെതറിത്തെറിച്ചിരിക്കുന്ന വിവരം പുറത്തു വന്നു. എത്രത്തോളം നാശങ്ങളും നഷ്ടങ്ങളും മരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ ഖത്തർ പോലീസും സൈനികരും പ്രദേശം വളഞ്ഞുകൊണ്ട് നിരീക്ഷണം നടത്തുകയും പരിശോധന നടത്തുകയും ചെയ്യുകയാണ്. അമേരിക്കക്ക് അറിയാമായിരുന്നു ഈ ആക്രമണം. ഇസ്രായേൽ ഖത്തറിനെ ആക്രമിക്കുമെന്ന് അമേരിക്കക്ക് അറിയാമായിരുന്നു എന്നുള്ളതിൽ പ്രത്യേകതയൊന്നുമില്ല. ഇറാനെ ആക്രമിക്കുന്ന സമയത്ത്, ഇസ്രായേൽ ഇറാൻ ആക്രമിച്ച സമയത്തും അത് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് അറിയാമായിരുന്നു. അമേരിക്കയുടെ അനുവാദത്തോടു കൂടിയാണ് ചെയ്തത് എന്ന് വേണമെങ്കിൽ പറയാൻ വേണ്ടി സാധിക്കും. സമാനമായിരിക്കുന്ന ആക്രമമാണ് ഖത്തറിന് നേരെ നടന്നിരിക്കുന്നത്. ഖത്തറും ഇസ്രായേലും തമ്മിൽ നയതന്ത്ര ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലാണ് പിന്നെ കുറച്ച് ഉടക്കി നിന്നത്. അതായത് യുദ്ധം തുടങ്ങിയതിന് ശേഷം മാത്രമാണ് കുറച്ച് അകലം പാലിച്ചത്. എന്നാലും അവർ തമ്മിൽ ബന്ധങ്ങളും ചർച്ചാ സംബന്ധമായ കാര്യങ്ങളൊക്കെ നടക്കാറുണ്ടായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായ രീതിയിൽ ഈ രാജ്യത്തെയും ആക്രമിച്ചിരിക്കുന്നു. അതിൻ്റെ അർത്ഥം മുമ്പ് ഇറാന്റെ പ്രസിഡന്റായിരിക്കുന്ന ഇബ്രാഹിം റൈസി പറഞ്ഞിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾക്ക് പലസ്തീനും ഇസ്രായേൽ യുദ്ധമല്ല നടക്കുന്നത്, മുസ്ലിം രാജ്യത്തെയും സാമ്പത്തിക മേഖലയും പിടിച്ചെടുക്കാവുന്ന തരത്തിലുള്ള അതിശക്തമായിരിക്കുന്ന ആക്രമണം വരും ദിവസങ്ങളിൽ വരാനുണ്ട്. ആയതിനാൽ തന്നെ ആരാണോ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്നത് അവരോടൊപ്പം ചേർന്ന് നിൽക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പ് ഇറാൻ അറബ് രാജ്യങ്ങൾക്ക് നൽകിയിരുന്നു. ജിദ്ദ ഉച്ചകോടിയുമായിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ ഇറാന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസിയാണ് വളരെ കൃത്യതയോടുകൂടി ഇസ്രായേലിന്റെ സ്വഭാവം വരച്ചു കാട്ടിയത്. അന്ന് പക്ഷേ അറബ് രാജ്യങ്ങൾക്ക് അതൊന്നും അത്ര വലിയ തൃപ്തിയായിട്ടില്ല, അങ്ങനൊന്നും ഉണ്ടാവില്ല എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. ഇപ്പൊ ഇസ്രായേൽ ഇതിന് പറഞ്ഞ ന്യായീകരണം എന്ന് പറയുന്നത് ഹമാസ് നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് തങ്ങൾ ആക്രമണം നടത്തിയത് എന്നുള്ളതും ഈ മേഖലയിൽ നിന്നാണ് ചില നിയന്ത്രണങ്ങൾ ഇസ്രായേലിന്റെ അകത്ത് കഴിഞ്ഞ ദിവസം തെല്ലബീവിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് 6 ഇസ്രായേലുകൾ കൊല്ലപ്പെടുകയും 11 ആളുകൾക്ക് വെടിയേൽക്കുകയും ചെയ്തിരിക്കുന്ന സംഭവത്തെ നിയന്ത്രിച്ചത് ദോഹയിലുള്ള ഹമാസിന്റെ നേതാക്കന്മാരോ ഹമാസുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനങ്ങളോ ആണ് എന്നുള്ളതാണ് ആരോപണം. യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു ആരോപണമാണ് ഇവർ ഉന്നയിച്ചത്. തങ്ങളുടെ രാജ്യത്തിന്റെ അതിർത്തി കടന്നുകൊണ്ട് ഇസ്രായേലിന്റെ കടന്നുകയറ്റം ഒരിക്കലും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നുള്ളതും അടിയന്തര അറബ് ഉച്ചകോടി കൂടാൻ വേണ്ടിയിട്ട് കുവൈത്ത് ആവശ്യപ്പെട്ട വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായിരുന്നാലും തെൽ അവീവിന്റെ അക്രമവുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു രാജ്യത്തിന്റെ അതിർത്തിയിലേക്ക് കയറിക്കൊണ്ടുള്ള ഈ അക്രമ രീതികൾ അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇപ്പൊ യുദ്ധം മറ്റൊരു തലത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. അറബ് രാജ്യങ്ങൾ ഒന്നടങ്കം ഒരുപക്ഷെ ഇറാൻ പിന്തുണ നൽകുകയാണെങ്കിൽ ശക്തവും കഠോരവുമായിരിക്കുന്ന ഒരു യുദ്ധം ഇസ്രായേലിന്റെ അകത്തേക്ക് ഉണ്ടാവാനുള്ള സാധ്യത ഒഴിവാക്കാൻ വേണ്ടി സാധിക്കില്ല. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് തങ്ങൾ പഠിക്കുകയാണ് എന്ന് തുർക്കി പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ കൊറിയ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അപലപിച്ചിട്ടുണ്ട്. ലോകരാജ്യങ്ങൾ പരമാവധി രാജ്യങ്ങളൊക്കെ അപലപിച്ചു വരികയാണ്. അപ്പോൾ എന്താണ് ഈ സംഭവം എന്നുള്ളത്, ഏത് തരത്തിലുള്ള ന്യായീകരണ കാര്യങ്ങൾ അമേരിക്ക പറഞ്ഞാലും അതിന് ഇസ്രായേൽ പറഞ്ഞാലും അതിനൊന്നും ശരിവെക്കാൻ വേണ്ടി സാധിക്കില്ല. കാരണം സ്വതന്ത്ര റിപ്പബ്ലിക്കായിരിക്കുന്ന ഖത്തർ എന്ന് പറയുന്ന രാജ്യം ഇത്രയും കാലം പലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ഇടപെടൽ നടത്തിയ രാജ്യമാണ്. 200ഓളം ബന്ദികളെ ഈ ഖത്തറിന്റെ ഇടപെടൽ മൂലമാണ് അവിടുന്ന് മോചിപ്പിക്കപ്പെട്ടത്. അത്ര വലിയ ഈ ഇടപെടലുകൾ നടത്തിയ ആ രാജ്യത്തിന് നേരെ തന്നെ ഇസ്രായേൽ ആക്രമണം നടത്തി എന്ന് പറഞ്ഞാൽ അത് നിസ്സാരവൽക്കരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ളതും അതിന് കടുത്തതായിരിക്കുന്ന തിരിച്ചടികൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. ഇത് മറ്റൊരു തലത്തിലേക്കും മറ്റൊരു രീതിയിലേക്കും ഈ യുദ്ധത്തെ പറിച്ചു നടന്ന ഒരു സാഹചര്യങ്ങൾ യഥോവിധം ഇപ്പോൾ സംജാതമായിരിക്കുന്നു എന്നാണ് നമുക്ക് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.